ഹലോ, ഞാൻ libin. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്, അതായത് ബാഡ് ബോയ്സ് സിനിമ വെള്ളിയാഴ്ച കണ്ടു പോന്നു. പിന്നെ അതിൻ്റെ പാട്ടുകൾ ഞാൻ ഡൗൺലോഡ് ചെയ്തിരുന്നു. അതിലെ ഫസ്റ്റ് പാട്ട്, ആ ടൈറ്റിൽ എഴുതി കാട്ടുമ്പോൾ ഘോര ഘോര എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ടിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് അതൊരു ഒന്നൊന്നര മുതലാണ്. കാരണം ആ പാട്ട്, അതിൻ്റെ സൗണ്ടും ആ ഇതൊക്കെ കേൾക്കുമ്പോൾ അത് തിയേറ്ററിൽ തന്നെ ഇരുന്ന് ആസ്വദിക്കാനുള്ള സാധനമുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഇപ്പോൾ പോയി കാണണമെന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു പത്ത് മണി കഴിഞ്ഞ് പിന്നെ ഒരാഗ്രഹം, ആ പടം ആ പടം ഒന്നുകൂടി കാണണം, അല്ലെങ്കിൽ ആ പാട്ട് ഒന്നുകൂടി കാണണം തിയേറ്ററിൽ പോയിന്ന് ഒരാഗ്രഹം. അപ്പോൾ ഞാൻ പതിനൊന്ന് അമ്പതിന് ഷോ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. പിന്നെ അത് ഉള്ളതെന്ന് പറഞ്ഞാൽ മറ്റേ തൃശ്ശൂർ ജോഷ് മാളിൽ, ആ ജോസ് ജോഷ് മാളിലല്ലല്ല, ജോസ് തിയേറ്റർ. ജോഷ് മാൾ ഇവിടെ അങ്കമാലിലുള്ളതാണ്. ജോസ് ആ തിയേറ്റർ അവിടെ പോയി കാണണമെന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി നോക്കിയപ്പോൾ സമയത്തിൻ്റെ പ്രശ്നം വന്നു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നാളെ മിക്കവാറും ഞാൻ ജോസ് ജോസ് തിയേറ്ററിൽ പോയി കാണും. അപ്പോൾ നാളെയും മിക്കവാറും പതിനൊന്ന് അമ്പതിന് തന്നെ ആയിരിക്കുള്ളൂ ഷോ. അതുണ്ടെങ്കിൽ പോവുള്ളൂ. കാരണം ഇപ്പോൾ ഇതുവരെ വന്നിട്ടില്ല ടിക്കറ്റ്. ഇപ്പോൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ എ ആർ എമ്മിൻ്റെ ടിക്കറ്റ് വന്നിട്ടുണ്ട്. എ ആർ എം കാണണമെന്നില്ല. എന്തായാലും ഈ ബാഡ് ബോയ്സ് എനിക്ക് അവിടെ പോയി കാണണമെന്നുണ്ട്. കാരണം ആ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്നുണ്ട്. അപ്പോൾ ഇനി തുടങ്ങി എൻ്റെ ഈ ഈ ചാനലിലും പേജിലും വരുന്നത് തിയേറ്ററുകളുടെയും മൂവിയുടെയും എക്സ്പീരിയൻസ് മാത്രമായിരിക്കും. അതായത് മോശമാണോ നല്ലതെന്നൊന്നും ഞാൻ ഇനി പറയല്ല. അടിപൊളിയാണെങ്കിൽ അടിപൊളി എന്ന് പറയും. അതായത് എനിക്കിഷ്ടപ്പെട്ടാൽ അടിപൊളി എന്ന് ഞാൻ പറയും. പിന്നെ ഇഷ്ടപ്പെടാത്ത പടങ്ങളും ഞാനങ്ങനെ പൊക്കാനില്ല. അത് എന്താ പറയുക, ഇപ്പം ഇല്ല വേറെ ഇല്ല, എല്ലാ ഒരു പടത്തിനും ഞാൻ താറടിച്ച് കാട്ടല്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് അപ്പം അപ്പം നോക്കുക എന്തിട്ടാ പറയണ്ടതെന്ന് വെച്ചാൽ. എന്തായാലും ഇനി തുടങ്ങിയ എൻ്റെ ചാനലിൽ തിയേറ്ററുകളുടെയും റിവ്യൂ വരുന്നതായിരിക്കും. ശരി.